Hi hello welcome back to my YouTube channel.
ഇന്ന്
ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീനച്ചാറിൻ്റെ റെസിപ്പി നോക്കാം.
ഇത്
ഇത് എൻ്റെ ഉമ്മൻ്റെ സിഗ്നേച്ചർ ഐറ്റം ആണ്. അപ്പോൾ ഒട്ടും തന്നെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും.
ക്കണം.
നമ്മളിവിടെ സൂതമീനാണ് എടുത്തിട്ടുള്ളത്. അതൊരു ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ബാച്ച് ബാച്ചായിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സൂതമീൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് ഫിഷ് ആണെങ്കിലും ഏകദേശം ഈ ഒരു പ്രൊസീജിയറിൽ തന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ദാ നമ്മളെ ഫിഷ് ഇവിടെ അടിപൊളിയായിട്ട് പൊരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്യാണ്ട്. ഇനി ദാ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഈ നാല് സാധനങ്ങളും എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അതേപോലെ ചൂടായ നല്ലെണ്ണയ്ക്ക് കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ ഇത്. നമ്മളിവിടെ കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര കളറ്. അതന്നെ വേണമെന്നൊന്നുമില്ല, ഏത് മുളക് പൊടി ആയാലും മതി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഈ സാധനങ്ങൾ നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് അത് നമ്മളെ ഈ മഞ്ഞപ്പൊടി മുളക് പൊടി മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അരച്ചെടുത്താൽ മതി. ഇനി അത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കാണ് നമ്മുടെ പൊരിച്ചു വെച്ചിട്ടുള്ള ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫിഷ് ആഡ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ദാ ആവശ്യത്തിനുള്ള വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏകദേശം ഒരു വൺ ബോട്ടിലോളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളിവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, അതും അതിൻ്റെ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു മീനച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അണ്ടിൽ then, മസലാമ.